നടൻ അജിത്തിന് കഴിഞ്ഞ ദിവസത്തിലാണ് പത്മഭൂഷണം ലഭിച്ചത്. അതിനുശേഷം ഒരു അഭിമുഖത്തിൽ വന്ന ഒരു ചോദ്യം ഇങ്ങനെയായിരുന്നു. ആക്ടേഴ്സ് എല്ലാവരും ഇപ്പോൾ രാഷ്ട്രീയത്തിൽ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായമെന്താണ്? താങ്കൾക്ക് രാഷ്ട്രീയത്തിൽ വരാൻ താല്പര്യമുണ്ടോ? ഈ ചോദ്യത്തിന് മറുപടി നൽകിയത് ഇങ്ങനെയായിരുന്നു. എനിക്ക് രാഷ്ട്രീയത്തിൽ കൂടുതൽ താല്പര്യമില്ല. പക്ഷേ എന്നെപ്പോലുള്ള ആക്ടേഴ്സ് രാഷ്ട്രീയത്തിൽ വരുന്നത് അവരുടെ ഇഷ്ടമാണ്. അവരെ ഞാൻ വിഷ് ചെയ്യുന്നു. ഒരു സിനിമ കണ്ടതും ഈ സിനിമ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്ന് പറയുന്നു. പക്ഷേ ആ സിനിമ എടുത്തവര് തെറ്റായ രീതി ചിന്തിച്ചിട്ടല്ല സിനിമയെടുക്കുന്നത്. അതുപോലെ തന്നെയാണ് രാഷ്ട്രീയവും. രാഷ്ട്രീയത്തിൽ ഉള്ളവർക്ക് മാത്രമേ അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളുമെല്ലാം മനസ്സിലാകത്തുള്ളൂ. ഞാൻ പത്മഭൂഷണം വാങ്ങാൻ വേണ്ടി രാഷ്ട്രീയ ഭവനത്തിൽ പോവുമ്പോൾ അത്രയ്ക്കും സെക്യൂരിറ്റിയും പ്രോട്ടോക്കോളും അവിടെ ഉണ്ടായിരുന്നു. ആ പദവിയുടെ റെസ്പോൺസിബിലിറ്റി എത്ര ഉണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കി. രാഷ്ട്രീയം എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ഓരോ സ്റ്റേറ്റിനെയും ഒരു കൺട്രിയെയും അതിന്റേതായ ഉത്തരവാദിത്തത്തോടു കൂടി കൊണ്ടുപോവാൻ ഒരു ധൈര്യം തന്നെ വേണം. ആരെയും മെൻഷൻ ചെയ്യാതെ തന്നെ രാഷ്ട്രീയത്തെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.